പിണറായി വിജയനെ വെട്ടിലാക്കി വെള്ളാപ്പള്ളി നടേശൻ. ശിവഗിരിയിൽ വെച്ച് ചോദ്യം ചോദിച്ച, മുസ്ലിം വിരുദ്ധത പറഞ്ഞ വെള്ളാപ്പള്ളിയോട് ചോദ്യം ചോദിച്ച റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകൻ റാഹിദ് റഷീദിന്റെ മൈക്ക് വെള്ളാപ്പള്ളി തട്ടിമാറ്റിയത് വിവാദമായിരുന്നു. ക്ഷുഭിതനായ വെള്ളാപ്പള്ളി മൈക്ക് തട്ടിമാറ്റുകയും റിപ്പോർട്ടർ ചാനലിനെതിരെ അധിക്ഷേപകരമായ വാക്കുകൾ പറയുകയും ചെയ്തു. മാധ്യമപ്രവർത്തകരെ അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഈ ലീലാവിലാസങ്ങൾ. ഇതിനെ ന്യായീകരിക്കാൻ ഇന്ന് വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി കൂടുതൽ കുരുക്കിലായി. മാധ്യമ സമ്മേളനത്തിൽ റിപ്പോർട്ടർ ചാനലിലെ റാഹിദ് റഷീദിനെ വെള്ളാപ്പള്ളി തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചു. റാഹിദ് റഷീദ് MSF നേതാവാണെന്നും ഈരാറ്റുപേട്ടയിലെ തീവ്രവാദിയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഇത് ചോദ്യം ചെയ്ത മാധ്യമപ്രവർത്തകരോട് വെള്ളാപ്പള്ളി ക്ഷുഭിതനായി. മാത്രമല്ല, മാധ്യമ വാർത്താ സമ്മേളനം അലങ്കോലമാവുകയും ചെയ്തു. വെള്ളാപ്പള്ളിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് പത്രപ്രവർത്തക യൂണിയൻ. മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വിളിച്ച വെള്ളാപ്പള്ളിയുടെ വിവരക്കേട് ഇനി കോടതി കയറി ഇറങ്ങും. ഇപ്പോൾ വെള്ളാപ്പള്ളിയെ പിന്തുണച്ച് വെട്ടിലായിരിക്കുന്നത് പിണറായി വിജയനാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പ്രധാന കാരണങ്ങളിലൊന്ന് വെള്ളാപ്പള്ളിയാണെന്ന് ജില്ലാ കമ്മിറ്റികളിൽ വിമർശനം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി ആഗോള അയ്യപ്പ ഭക്തി സംഗമത്തിൽ വെള്ളാപ്പള്ളി വന്നിറങ്ങിയത് ന്യായീകരിക്കാനാവില്ലെന്നായിരുന്നു ജില്ലാ ഘടകങ്ങളുടെ, ജില്ലാ കമ്മിറ്റികളുടെ വിമർശനം. അപ്പോഴും MV Govindan മാസ്റ്ററും പിണറായി വിജയനും വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. വെള്ളാപ്പള്ളിയെ ചവിട്ടി പുറത്താക്കണമെന്ന് ജില്ലാ കമ്മിറ്റികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി വെട്ടിലായിരിക്കുകയാണ്. വെള്ളാപ്പള്ളിയെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന അവസ്ഥയിലായിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. വെള്ളാപ്പള്ളി പത്രസമ്മേളനത്തിൽ അലമ്പായി. പത്രസമ്മേളനത്തിൽ വിവരക്കേട് വിളിച്ചു പറഞ്ഞു. റാഹിദ് റഷീദ് എന്ന മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചത് സഹപ്രവർത്തകരായ മാധ്യമ പ്രവർത്തകർക്ക് ഉൾക്കൊള്ളാനായില്ല. അവർ ചോദ്യങ്ങൾ ചോദിച്ചു, തെളിവ് ചോദിച്ചു. റിപ്പോർട്ടർ ചാനലിന്റെ മൈക്കിൽ ആഞ്ഞടിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തു. നടേശൻ കാണിക്കുന്ന വെകിളികൾക്ക് ഉത്തരം പറയേണ്ടി വരിക ഇനി പിണറായി വിജയനാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നടേശ ബാന്ധവം വലിയ വിനയായി മാറിയിരിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തും പത്തനംതിട്ടയിലും ഒക്കെ തിരിച്ചടിയുണ്ടായത് വെള്ളാപ്പള്ളി നടേശന്റെ സാന്നിധ്യമാണ്. വെള്ളാപ്പള്ളി നടേശനെ ഈഴവ സമുദായം തള്ളിക്കളഞ്ഞ നേതാവാണ്. വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരുപാട് കേസുണ്ട്. KK മഹേശന്റെ ആത്മഹത്യ ഒരു കേസ്, SN college fund തിരിമറി മറ്റൊരു കേസ്. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് വെള്ളാപ്പള്ളി പിണറായി വിജയനെ ഒട്ടി നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. വെള്ളാപ്പള്ളി കുറെ കാലമായി പിണറായി വിജയനെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്നു. അതേസമയം മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നിരവധി നടത്തുകയും ചെയ്യുന്നു. മലപ്പുറത്ത് SN കോളേജിന് വിദ്യാഭ്യാസ സ്ഥാപനമില്ല എന്നാണ് വെള്ളാപ്പള്ളിയുടെ പരാതി. ആ പരാതി ഉന്നയിച്ച വെള്ളാപ്പള്ളിയോട് റിപ്പോർട്ടർ ചാനലിലെ റാഹിസ് റഷീദ് ചോദിച്ചത് എന്തുകൊണ്ട് അങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കാൻ പാടില്ല, പിണറായി വിജയനോട് പറഞ്ഞുകൂടെ എന്നായിരുന്നു. അതാണ് വെള്ളാപ്പള്ളിയെ ക്ഷുഭിതനാക്കിയത്. വെള്ളാപ്പള്ളിക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇപ്പോൾ അസഹിഷ്ണുതയാണ്. വെള്ളാപ്പള്ളിയുടെ അസഹിഷ്ണുതയാണ് ഇതിലൂടെ തിരിച്ചറിഞ്ഞത്. എന്തായാലും വെള്ളാപ്പള്ളിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് പത്രപ്രവർത്തക യൂണിയൻ. റാഹിസ് റഷീദിനെ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ച വെള്ളാപ്പള്ളിയുടെ നടപടി ഒരു കാരണവശാലും ന്യായീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് പത്രപ്രവർത്തക യൂണിയൻ. പത്രസമ്മേളനത്തിനായി കണിച്ചുകുളങ്ങരയിലെ വസതികളിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ച വെള്ളാപ്പള്ളി അവരെ അപമാനിച്ച് വിടുകയായിരുന്നു. മാധ്യമ സമ്മേളനം അലങ്കോലമായതോടെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും വെട്ടിലായിരിക്കുകയാണ്. CPIM പ്രമുഖ ഘടകകക്ഷിയായ CPIക്കെതിരെ വെള്ളാപ്പള്ളി അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉയർത്തിയിരുന്നു. അതിന് ബിനോയ് വിശ്വം ശക്തമായ രീതിയിൽ മറുപടി പറയുകയും ചെയ്തു. എന്തായാലും വെള്ളാപ്പള്ളി വലിയ കുരുക്കായി മാറിയിരിക്കുകയാണ് പിണറായിക്ക്. വെള്ളാപ്പള്ളിയെ പടിക്ക് പുറത്താക്കിയാൽ പിണറായിക്ക് നന്ന്.